Hi, hello dear friends, welcome back to another video. കേരള നവോത്ഥാനം part first Sreenarayana ഗുരുവിനെ ചെയ്തതാണ്. ഇന്ന് നമുക്ക് അടുത്തൊരു കേരള നവോത്ഥാന നായകനെ നോക്കാം. ഇന്ന് വൈകുണ്ഠസ്വാമികൾ. 1809 മുതൽ 1851 വരെ ജീവിച്ചിരുന്ന വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ ക്വസ്റ്റ്യൻസ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ എക്സാമിന് വരുന്നതാണ്. അങ്ങനെ 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ജീവിച്ചിരുന്ന ഒരു പ്രമുഖ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളാണ് വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹം 1809 കന്യാകുമാരി ജില്ലയിലെ ശാസ്താവിളയിലാണ് ജനിച്ചത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടാണ് താൻ പുതുജന്മമെടുത്തതെന്നും താൻ വൈകുണ്ഠസ്വാമികളാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. 1851 ജൂൺ 3-ന് ഇഹലോകവാസം വെടിഞ്ഞു. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന സന്ദേശം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പരീക്ഷകൾക്ക് മാറി മാറി ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് പറഞ്ഞതാര്? അത് വൈകുണ്ഠസ്വാമികളാണ്. ബ്രാഹ്മണ പൂജാരിമാർ എറിഞ്ഞു കൊടുക്കുന്ന നൈവേദ്യങ്ങൾ സ്വീകരിക്കുന്ന പതിവ് മാറ്റിയത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ അയിത്തത്തിനെതിരെ പോരാടിയ ഒരു പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണ പൂജാരിമാർ എറിഞ്ഞു കൊടുക്കുന്ന നൈവേദ്യങ്ങൾ സ്വീകരിക്കുന്ന പതിവ് മാറ്റിയത് വൈകുണ്ഠസ്വാമികളാണ്. വിവിധ ജാതികളിൽ നിന്ന് പൂജാരിമാരെ ചുമതലപ്പെടുത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. ഭസ്മം നെറ്റിയിൽ കൈവിരൽ കൊണ്ട് തൊട്ട് തേച്ച് കൊടുക്കുന്ന രീതിക്ക് രൂപം നൽകിയത് വൈകുണ്ഠസ്വാമികളാണ്. അവർണ്ണ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരം അയിത്തോച്ചാടന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചു. സവർണേതരർ ആത്മാഭിമാനത്തോടെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണമെന്നായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ താല്പര്യം. ഹിന്ദുമതത്തിലെ വിവേചനത്തിന് പരിഹാരം ക്രിസ്തുമതമല്ലെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചു. ഹിന്ദുമതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ വിവേചനങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. അങ്ങനെ അവർണക്കെതിരെയുള്ള അയിത്തത്തിനെതിരെ അദ്ദേഹം ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്ത ആളാണ്. വിവിധ ജാതികളിൽ നിന്ന് പൂജാരിമാരെ ചുമതലപ്പെടുത്തി. ഭസ്മം നെറ്റിയിൽ കൈവിരൽ കൊണ്ട് തന്നെ തൊട്ട് തേച്ച് കൊടുക്കുന്ന രീതിക്ക് രൂപം നൽകി. അവർണ വിഭാഗങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടത്തിയ സമരമാണ് അയിത്തോച്ചാട പ്രക്ഷോഭണത്തിന് തുടക്കം കുറിച്ചത് തന്നെ. സവർണേതര ആത്മാഭിമാനത്തോടെ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തണമെന്നായിരുന്നു വൈകുണ്ഠസ്വാമികളുടെ താല്പര്യം. ഹിന്ദുമതത്തിലെ വിവേചനത്തിന് പരിഹാരം ക്രിസ്തുമതമല്ലെന്ന് അദ്ദേഹം ദൃഢമായി വിശ്വസിച്ചു. ഹിന്ദുമതത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലെ വിവേചനങ്ങൾക്ക് പരിഹാരം കാണേണ്ടെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. രാജഭരണത്തെയും വൈദേശിക ഭരണത്തെയും വൈകുണ്ഠസ്വാമികൾ എതിർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഭരണത്തെ വെന്നീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നുമാണ് വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചത്. പരീക്ഷകൾക്ക് ചോദിക്കുന്നതാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെന്നീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നും വിളിച്ചു. 1837-ൽ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പ് ജയിലിൽ പാർപ്പിച്ചു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരെന്ന് ചോദിച്ചാൽ അത് അയ്യ വൈകുണ്ഠറാണ്. അദ്ദേഹം സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ട പേര് നിഴൽ താങ്കൽ എന്നാണ്. നിഴൽ താങ്കൽ. ജനങ്ങൾക്ക് ചിട്ടയോടുകൂടിയ വിശുദ്ധ ജീവിതം നയിക്കാൻ പരിശീലനം നൽകാനായി സ്ഥാപിച്ച കൂട്ടായ്മയാണ് തുവയൽ പന്തികൾ എന്ന് പറയുന്നത്. തുവയൽ പന്തികൾ. ഇപ്പോൾ രാജഭരണത്തെയും വൈദേശിക ഭരണത്തെയും വൈകുണ്ഠസ്വാമികൾ എതിർത്തിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ വെന്നീചനെന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചനെന്നും വൈകുണ്ഠസ്വാമികൾ വിളിച്ചു. 1837-ൽ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തെ ശിങ്കാരത്തോപ്പ് ജയിലിൽ പാർപ്പിച്ചു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അയ്യ വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് അഖില തിരട്ട്, അരുൾനൂല്, ഉച്ചിപ്പതിപ്പൊക്കെ വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികളാണ്. വൈകുണ്ഠസ്വാമികളുടെ ആശയങ്ങളും മാതൃകകളും ശ്രീനാരായണ ഗുരുവിനെ സ്വാധീനിച്ചിരുന്നെന്ന് വിലയിരുത്തപ്പെടുന്നു. ശ്രീനാരായണ ഗുരു ഒരു ശൈവ വിശ്വാസിയും വൈകുണ്ഠസ്വാമികൾ വൈഷ്ണവ വിശ്വാസിയുമായിരുന്നെങ്കിലും ശൈവ വൈഷ്ണവ വൈരം അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പന്തിഭോജനം സംഘടിപ്പിച്ച് അവർണ സവർണ വ്യത്യാസത്തെ വെല്ലുവിളിച്ച ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.